മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. അമ്മയോടടിയേറ്റ കുസൃതിയും വികൃതിയും അച്ഛൻ്റെ പൊന്നായിരുന്ന കാലം. വിദ്യാലയത്തിലന്നാദ്യമായി പോയതും ഉച്ചയ്ക്കു കഞ്ഞിയും പയറും കഴിച്ചതും ഓണത്തിനോല പൂവട്ടിയിൽ തുമ്പയും മുക്കുറ്റിപ്പൂവും നിലാവും നിറച്ചതും അക്ബറും അഗസ്റ്റ്യനും പിന്നെ ഞാനും നമ്മളൊന്നായി വളർന്നൊരു പൂർവകാലം. കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
Rain, rain, go away, come again another day. Little Ramu wants to play. Go rain, rain, go away, oh come again another day. Oh little Ramu wants to play.
കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു.
Rain, rain, go away, come again another day. Little Ramu wants to play. Rain, rain, go away, come again another day.
ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം.
Little Ramu wants to play. Rain, rain, go away.
കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു.
Rain, rain, go away, come again another day. Little Ramu wants to play. Rain, rain, go away.
ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം.
Rain, rain. നാട്ടുകാരും അല്ലാതെ
നാഷണൽ വാട്ടർ ഇതില്ലേ വരുന്നത്?
ആ അതൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. നാഗപ്പുഴ ചുങ്കം ഞങ്ങളുടെ ഭാഗത്ത് കൂടെ അല്ലല്ല, അത് പിന്നെ
അത് ഈ ഈ റൂട്ടിലാണോ വരുന്നത്?
തോമസ് കുര്യൻ തോമസ് കുര്യന് ഭയങ്കര ആഗ്രഹം നരച്ചു കിട്ടിയ പാവം.
ഞാൻ ജീവിതത്തിൽ
വടി കൊടുത്ത് അടി മേടിച്ച പോലെ.
പക്ഷെ ആ ഭയങ്കര ഒരു അടിയായി പോയി. സിന്ധുവിനെ കണ്ടപ്പോ ആരണ്ട് ചോദിച്ചു, തോമസ് കുര്യന്റെ മോളാണോ? അതിൽ പോയി, അതിൽ പോയി.
നിങ്ങളുടെ ഡയലോഗല്ലേ?
ജോൺ ബി ജോൺ.
അല്ലേ?
ജോൺ പി എവിടെ പഠിച്ചാൽ?
ജോൺ ബി അവിടെ പഠിച്ചത് പിന്നെ.
സാറേ, ഈ ഞങ്ങളുടെ ബാച്ച് അല്ലാതെ വേറെ നല്ല ബാച്ചുകൾ വല്ലതും?
ഫസ്റ്റ് ഇയർ ബാച്ച്, ഫസ്റ്റ് ഇയർ അല്ല, ഫസ്റ്റ് ആദ്യത്തെ ബാച്ചുകാർ ഇപ്പോഴും ഞങ്ങൾ.
ആരണ്യകങ്ങളിൽ കാലിടറി ആകാശമിരുളുന്നൊരവരാഗ്നമായി ആരണ്യകങ്ങളിൽ കാലിടറി കൈവല്യദായികെ സർവാത്മനാഥികെ അമ്മേ സുരവന്ദിതേ.
ഉണ്ട് അങ്ങ് വരെ വേമ്പനാട്ടുകായലും ഡ്രഡ്ജ് ചെയ്യണം.
ആ, ഇത്രയും താഴ്ന്നു.
അല്ലാതൊന്നും.
അല്ല, നാഷണൽ വാട്ടർ വേ ഇപ്പൊ ഇതില്ലേ വരുന്നത് സാർ?
ആ, അതൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. നാഗമ്പടം ചുങ്കം ഞങ്ങളുടെ ഭാഗത്ത് കൂടെയൊക്കെ.
അത് ഈ ഈ റൂട്ടിലാണോ വരുന്നത്?
അല്ലല്ല, അത് പിന്നെ ഞങ്ങൾ നേരെ ഉണ്ട് വൈക്കം, വൈക്കത്തിൽ.
കായലിൽ കൂടെ ആയിരിക്കും അല്ലേ?